ഇലക്ട്രിക് കാർ വിപ്ലവത്തിന് തുടക്കം കുറിക്കാൻ വേണ്ടിയെത്തിയ ചെറിയ ഇലക്ട്രിക് കാറായിരുന്നു MG മോട്ടോഴ്സിന്റെ കോമറ്റ്. ചെറിയ കാറാണെങ്കിലും പ്രായോഗികതയുടെ കാര്യത്തിൽ മുന്നിലുള്ള വാഹനം രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ നഗരയാത്രകൾക്കെല്ലാം കൂടെ കൂട്ടാൻ പറ്റിയ കാറാണ് എന്നത് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. എന്നാൽ ഇതിലും ചെറിയൊരു EV ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധ നേടുന്നത്. KG മോട്ടോഴ്സിന്റെ പുതിയ ചെറിയ സിംഗിൾ സീറ്റർ ഇലക്ട്രിക് കാറാണ് ഇന്റർനെറ്റ് ലോകത്ത് വൈറലാകുന്നത്. സാധാരണ കാറുകളുടെ വലിപ്പത്തേക്കാൾ ചെറുതാണ് ഈ ഒരു EV. ഒരാൾക്ക് മാത്രമാണ് യാത്രകൾ സാധ്യമാവുക എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഈ സിംഗിൾ സീറ്റ് ഇലക്ട്രിക് കാർ ജപ്പാനിൽ വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. സംഗതി ഇന്ത്യയിൽ ഇതുവരെ എത്തിയിട്ടില്ല എങ്കിലും ഭാവിയിൽ എത്താൻ സാധ്യതയുണ്ട്. $7,000 ഈ വാഹനത്തിന്റെ വില വരുന്നത്. അതായത് ഏകദേശം 5.98 ലക്ഷം രൂപ. മിബോട്ട് അല്ലെങ്കിൽ മൊബിലിറ്റി റോബോട്ട് എന്നാണ് കമ്പനി പേര് നൽകിയിരിക്കുന്നത്. ജപ്പാനിലെ ഹിരോഷിമ ആസ്ഥാനമായുള്ള ജാപ്പനീസ് സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് KG Motors. മിബോട്ടിന്റെ 3300 യൂണിറ്റ് നിർമ്മിക്കാനാണ് കമ്പനി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. വിപണിയിൽ ഔദ്യോഗികമായി പുറത്തിറക്കുന്നതിന് മുൻപ് തന്നെ വാഹനത്തിന്റെ പകുതിയിലധികം വിറ്റുതീർന്നു എന്നതാണ് രസകരമായ മറ്റൊരു സംഗതി. 2027 മാർച്ചോടെ ഈ കാറുകൾ ഡെലിവറി ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇലക്ട്രിക് കാർ നിർമ്മാതാവ് പ്രതീക്ഷിക്കുന്നത്. ജപ്പാനിലെ ഇലക്ട്രിക് വാഹന വിപണിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ ടൊയോട്ടയെ മറികടക്കാനാണ് EV startup പദ്ധതിയിട്ടിരിക്കുന്നത്. ഇനി കാറിന്റെ മറ്റ് വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ 1500 മില്ലിമീറ്ററിൽ താഴെ ഉയരമുള്ള KG മോട്ടോഴ്സിന്റെ പുതിയ സിംഗിൾ സീറ്റർ ഇലക്ട്രിക് മിബോട്ടിന് ഫുൾ ചാർജിൽ 100 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയും. ടൂ വീലറുകൾക്ക് പകരമായി ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ ഇതിൽ യാത്ര ചെയ്യാൻ സാധിക്കും എന്നതാണ് മറ്റൊരു ഗുണം. വെറും 5 മണിക്കൂർ സമയം കൊണ്ട് മിബോട്ട് ഇലക്ട്രിക് കാർ പൂർണ്ണമായും ചാർജ് ചെയ്യാനാകും. ഇലക്ട്രിക് കാറിന്റെ പരമാവധി വേഗം മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയാണ്. ആഡംബരത്തെക്കാൾ കാര്യക്ഷമതയ്ക്കാണ് EV മുൻഗണന നൽകുന്നതെന്നാണ് KG മോട്ടോഴ്സിന്റെ സ്ഥാപകനും CEOയുമായ കസുനരി കുസുനോക്കി പറഞ്ഞത്. നികുതിക്ക് മുൻപ് സിംഗിൾ സീറ്റർ ഇലക്ട്രിക് മിബോട്ടിന് 1 മില്യൺ ചെലവാകുമെന്നും കുസുനോക്കി പറഞ്ഞു. ഈ വില ജപ്പാനിലെ ഏറ്റവും ജനപ്രിയ ഇലക്ട്രിക് കാറായ നിസാന്റെ സകുറയുടെ പകുതിയോളം വിലയാണ്. EVയുടെ ഉൽപാദനം ഈ വർഷം ഒക്ടോബറിൽ സ്റ്റാർട്ട് ബ്രാൻഡ് ആരംഭിക്കും. ആദ്യത്തെ 300 യൂണിറ്റുകൾ 2026 മാർച്ച് അവസാനത്തോടെ ഹിരോഷിമയിലെയും ടോക്കിയോയിലെയും ഉപഭോക്താക്കൾക്ക് എത്തിക്കുമെന്നും ബാക്കി 3000 എണ്ണം രാജ്യവ്യാപകമായി കയറ്റുമതി ചെയ്യുമെന്നാണ് കമ്പനി പറയുന്നത്. ആദ്യ ബാച്ചിൽ സ്റ്റാർട്ടപ്പിന് പണം നഷ്ടപ്പെടുമെങ്കിലും രണ്ടാമത്തെ ബാച്ചിൽ ലാഭം തുല്യമാകുമെന്ന് കമ്പനി ഉടമ പറയുന്നു. അതിനുശേഷം പ്രതിവർഷം 10,000 യൂണിറ്റുകളുടെ ഉൽപാദനമാണ് ബ്രാൻഡ് ലക്ഷ്യമിടുന്നത്. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന കാറുകളുടെ ഉപഭോക്തൃ സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ ചെറിയ വലിപ്പത്തിലുള്ള EVകൾ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.